ശ്രീകുട്ടൻ ചേട്ടാന്ന് വിളിക്കണോ MG sir എന്ന് വിളിക്കണോ? എനിക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്.
ഏത് വേണേ വിളിച്ചോളൂ.
എന്നാലേ ഇഷ്ടമുള്ളത് പറ, അത് ഞാൻ വിളിക്കാം.
എന്നെ ശ്രീകുട്ടാന്ന് വിളിച്ചാലും മതി, ചേട്ടാന്ന് വിളിച്ചാലും മതി, അല്ലെ MG സാറെന്ന് വിളിച്ചാലും മതി. അത് താങ്കളുടെ ഒരു
ശ്രീകുട്ടൻ ചേട്ടൻ. ഓക്കെ,
എത്ര എണ്ണിയത്
ശ്രീകുട്ടൻ അങ്ങനെ അങ്ങനെ അങ്ങനെ
അല്ലേ? സാധാരണ രീതിയിൽ 9 എന്നൊക്കെ പറഞ്ഞിട്ട് 1 2 3 4 9 ആണെങ്കിൽ ശ്രീകുട്ടൻ ചേട്ടൻ, 10 ആണെങ്കിൽ MG sir, 11 ആണെങ്കിൽ എടാ.
ഇതൊരു ഓ അങ്ങനെയാണോ? അയ്യോ, അത് ഞാൻ 11 ഞാൻ എണ്ണിട്ടേ ഇല്ല. നമ്മുടെ എല്ലാ പ്രോഗ്രാംസിലും ശ്രീകുട്ടൻ ചേട്ടന്റെ പാട്ട് എന്ന് പറയുന്നത് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഒരുപാട്
എപ്പിസോഡ് കണ്ടു, മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ആയാലുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
വിഷമമുള്ളൂ. അതെ, ഇനി ഈ അമ്മമാരെ ഞാൻ എങ്ങനെ കാണും, അതാണോ വിഷമം?
അല്ല, ജനറലി ഇതിനകത്ത് ഒരു നല്ലൊരു മൂഡുണ്ട്, എവറിത്തിങ്.
ആ,
ആ കൊച്ചവിടെ നിന്ന് ചിരിക്കുന്ന വേറെ ദ്വയാർത്ഥത്തിലാണ്, കാരണം അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലല്ല, ഏയ് അല്ലല്ലല്ലല്ല,
ഇപ്പോഴും ഖത്തറിലിരിക്കുക.
ഡേർട്ടി പിക്ചർ എന്ന് പറയുന്ന പോലെ.
അതെ അതെ. ഇനി അമ്മമാരെ കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തൊരു സന്തോഷം.
അല്ല, ഈ ചോദ്യം ചോദിച്ച ആളുടെ പറ്റി ഒന്നും പറയില്ല, ഇവിടെ ചിരിച്ച ആളുടെ പറ്റിയാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത്.
അതാണ് കാരണം ആ ചിരി എന്ന് പറഞ്ഞൊരു വല്ലാത്ത ചിരിയായിപ്പോയി.
ആ, അത്
സാധാരണ അല്ലേ ലാൽ ജോസെ, നിങ്ങൾ അവിടെ നിന്ന് വിറയ്ക്കുന്ന കണ്ടു പേടിച്ചിട്ട് പാവം.
പാവം.
ഇന്ന് നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട ലാൽ ജോസ്, അതായത് സംവിധായകരുടെ രാജാവെന്ന് വേണേൽ പറയാം. അദ്ദേഹത്തിൻ്റെ 25-ാം വർഷം കൂടെ കൊണ്ടാടുന്ന ഒരു സമയമാണിത് ഈ വിഷു ദിനത്തിൽ. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, അതാണ് ഞാൻ രണ്ടാമത്തെ സിനിമയാണെന്ന് തോന്നുന്നു.
അതെ അതെ
അതാണ് ഞാൻ ആദ്യമായിട്ട് തെയ്യൊരു തെനവയൽ, തെയ് ഒരു തെനവയൽ,
അതെ,
അതെ അതെ അതെ,
ആ പാട്ടാണ് ഞാൻ പാടുന്നത്. പിന്നെ ഞാൻ കുറേ പടത്തിൽ പാടി, മീശ മാധവൻ എന്ന് വേണ്ട കുറേ ക്ലാസ്മേറ്റ്സ് എല്ലാം പാടി. പിന്നെ അതിനുശേഷം ഒരു വലിയ ഗ്യാപ്പുണ്ടായി. പിന്നെ പാടിയത് ലാലിൻ്റെ, മോഹൻലാലിൻ്റെ വെളിപാടിൻ്റെ
വെളിപാടിൻ്റെ പുസ്തകം.
വെളിപാടിന്റെ പുസ്തകം.
പുസ്തകം, സോറി, വെളിപാടിൻ്റെ പുസ്തകം, അതിനകത്താണ് പിന്നെ ഞാൻ പാടിയത്.
അതെ, അപ്പൊ ഇന്ന് ഈ ഒരു
ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത കാണുന്ന എന്താണെന്നറിയോ?
ഇല്ല
അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ പാതയാണ് പിന്തുടരുന്നത്. കാരണം ഒരുപാട് ഡയറക്ടേഴ്സ് പാട്ടുകൾ ഷൂട്ട് ചെയ്തിട്ട് ചിത്രങ്ങളിൽ വരുന്നുണ്ടെങ്കിലും അതൊക്കെ ഒരു സൈഡ് വഴി പോകും. പക്ഷേ ഏറ്റവും കൂടുതൽ പാട്ടുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഏതാനും സംവിധായകരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ലാൽ ജോസ്.
സംവിധായകൻ. അതെ അതെ, അത് ശ്വേതാജി പറഞ്ഞു, വന്ന അപ്പൊ തന്നെ പറഞ്ഞു.
പിന്നെ വിദ്യാസാഗർ, അതൊരു വലിയ പാട്ടാണ്. കാരണം വിദ്യാസാഗറിൻ്റെ പാട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എത്ര സങ്കടത്തിലാണെങ്കിലും ആ ഒരു നല്ല ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഫ്ലറിഷ്ഡായിട്ട് ഒരു പൂങ്കാവനം നമുക്ക് തരും.
അതെ,
പിന്നെ അത് പിക്ചറൈസ് ചെയ്യുന്നതാണെങ്കിൽ പോലും എത്ര മനോഹരമായിട്ടാണ് ലാൽ ജോസ് ചെയ്യുന്നത്. കാരണം നമുക്കൊക്കെ ലാൽ ജോസിൻ്റെ പടത്തിൽ ഈ ചന്ദ്രനുദിക്കുന്ന ദിക്കിലൊക്കെ പാടിയപ്പോഴത്തേക്ക് അത് പിക്ചറൈസ് ചെയ്ത് വന്ന് ഞാൻ വളരെ അതിശയിച്ചാണ് കണ്ടത്.
കറക്റ്റ് കറക്റ്റ്,
കാരണം ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്നൊട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. അതെ അതെ
പിന്നുള്ള വരും ചിത്രങ്ങളിലെല്ലാം പാട്ടുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു പ്രമുഖനായ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടർക്ക് എല്ലാ അഭിനന്ദനങ്ങളും. ഇനിയും അങ്ങോട്ടൊരു ഒത്തിരി നല്ല പടങ്ങൾ, നല്ല പാട്ടുകൾ ഉള്ള പടങ്ങൾ എടുക്കട്ടെ.
Thank you.
Thank you so much.
അതെ, നമ്മള്
ഈ അവസരത്തിൽ ഈ പാട്ടുകളൊക്കെ എനിക്ക് തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു.
യെസ്.